ഇന്നത്തെ വീഡിയോ ഈ വെണ്ടയിലൊക്കെ കാണുന്ന പച്ചത്തുള്ളൻ എന്ന്, അതുപോലെ തന്നെ പച്ചപ്പുഴു എന്നൊക്കെ പറയുന്നൊരു പുഴുവുണ്ട്. ആ പുഴു വെണ്ട ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ വരും. പക്ഷേ എൻ്റെ വെണ്ടയിൽ അങ്ങനെ വരാറില്ല. പക്ഷേ ഒരെണ്ണത്തിൽ വന്നിട്ടുണ്ട്. ഞാനിതിന് മരുന്ന് അടിച്ചിട്ടില്ല. പക്ഷേ അതിനൊരു മരുന്ന് അടിക്കണം. ഇത് സാധാരണ വെണ്ടയിലൊക്കെ വരുന്നതാണ്. അതുപോലെ ഈ പുഴു മറ്റ് ഇതിലൊന്നും വരില്ല. പച്ചമുളകിലൊന്നും ഈ പുഴുവിനെ കാണാൻ പറ്റില്ല. വെണ്ടയ്ക്ക് ഈ പുഴുവിൻ്റെ ശല്യമാണ് കൂടുതൽ. പിന്നെ തക്കാളിയാണെങ്കിൽ അതിൽ തക്കാളിക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്. ഈ ഇല ചുരുണ്ട് വരും. ഇതിനെ ചുരുണ്ടിട്ടില്ല, ഇല ചുരുണ്ട് വരും. അതുപോലെ ഈ വെള്ളീച്ചയാണ്. ഇത് തട്ടുമ്പോൾ തന്നെ ഇങ്ങനെ നിറയെ വെള്ളീച്ച പറന്നു വരുന്നതാണ്. അങ്ങനെയുള്ള കീടങ്ങളാണ്. എൻ്റെ വെണ്ടയിൽ ഒരു വെള്ളീച്ച വന്ന് പെട്ടിട്ടുണ്ട്. ഞാൻ അതിനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്, അതിന് അടിക്കേണ്ട മരുന്ന്, നല്ല എഫക്റ്റീവായ മരുന്ന് അത് ഏതാണെന്ന് കാണിച്ചു തരാം. ഈ ഇലയിൽ പുഴു, ഇതാണ് ആ പുഴു. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഈ പുഴുവാണ് പച്ചത്തുള്ളൻ എന്ന് പറയുന്നത്. ഇതിനെ തൊട്ടാൽ ഇത് കിടന്ന് തുള്ളും, കണ്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ ചെയ്യുന്നത് താഴത്ത് ആൾക്കാർ ചെയ്യുന്നത് താഴത്തേക്ക് ഇത് പറിച്ചിട്ടിട്ട് കാലുകൊണ്ട് ചവിട്ടി ഉരച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് ഇതിൻ്റെ മുട്ടകൾ ആ ഇലയിൽ ധാരാളമായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചവിട്ടി അരച്ചതുകൊണ്ട് ഇത് പോകണമെന്നില്ല. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുട്ട ഇരിക്കുന്നത് കണ്ടോ, കണ്ടോ? ഈ മുട്ട ഇത് വിരിയാനുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ മുട്ട, ഇതിൽ മുട്ട ഉണ്ടാവും ഇതിൻ്റെ. ഇത് നമ്മൾ നശിപ്പിച്ച് കളയണം. അല്ലാതെ ഒരു പുഴുവിനെ കളഞ്ഞുകൊണ്ട് കാര്യമില്ല. നൂറുകണക്കിന് പുഴു വേറെ വരും. അപ്പോൾ ഈ ഇലയിൽ നമ്മൾ ആ മരുന്ന് സ്പ്രേ ചെയ്യുക. അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ കീടബാധ ഉണ്ടോയെന്നറിയാൻ വേണ്ടി നമ്മൾ സാധാരണ എല്ലാ പച്ചക്കറിയുടെ അടുത്തും സ്ഥിരം ചെല്ലണം. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നമ്മളിത് അതിൻ്റെ അടുത്തേക്ക് ചെല്ലാതിരുന്നു കഴിഞ്ഞാൽ അതൊന്നും അറിയില്ല. ചെടി മൊത്തം ഇതും വ്യാപിച്ച് കൃഷി നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചത് മാജിക് എന്ന് പറയുന്നൊരു കമ്പനിയുടെ മരുന്നാണിത്. ഇത് ചെറിയ രാസ സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ ഉള്ള പുഴുക്കളെയൊക്കെ കൊല്ലുന്നെങ്കിൽ രാസം പറ്റുള്ളൂ. ജൈവം ഇങ്ങനെ ഉപയോഗിച്ചിട്ടിരുന്നാൽ സമയം കളയുന്നതല്ലാതെ തുടക്കം ജൈവം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അസുഖമില്ലാത്ത ചെടിക്ക് അടിച്ചുകൊണ്ടിരിക്കുക, അസുഖം വരാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ജൈവ കീടനാശിനി ഉപകാരപ്രദമാണ്. ഇത് വ്യാപകമായിട്ട് പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ജൈവം പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ രാസവസ്തു ചേർന്ന് കീടനാശിനി ഉപയോഗിക്കേണ്ടി വരും. ഇത് 25 ml ആണ് ഈ ഇതിൻ്റെ അളവ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇത് 4 തുള്ളിയാണ് എടുക്കേണ്ടത്, 4 തുള്ളി. അപ്പോൾ 25 ml എന്ന് പറയുമ്പോൾ 4 തുള്ളി ഏതാണ്ട് ഒരു ml ആയിട്ട് ഉണ്ടാവും, അത്രയും ഉണ്ടാവും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ, 10 15 ചെടികളുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് 25 തവണ ഉപയോഗിക്കാം ഈ മരുന്ന്. 1 ലിറ്റർ വെള്ളത്തിലാണ് അത് 4 തുള്ളി കലക്കേണ്ടത്. ആ 1 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് 10, 15, 20 ചെടികൾക്ക് അടിക്കാൻ സാധിക്കും. ഇപ്പോൾ ആ വെണ്ട നിങ്ങൾ കണ്ടില്ല, അത്രയും വലിപ്പമായിട്ട് ഞാൻ ഇതുവരെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് നേരത്തെ വാങ്ങിച്ചു വെച്ചതാണെങ്കിലും ഇത് എക്സ്പയറി ഡേറ്റൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അധികം ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ അത് എൻ്റെ കൃഷിയുടെ രീതി കാരണമായിരിക്കും അങ്ങനെ വരാത്തത്. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് ഇപ്പോൾ ഒഴിച്ചപ്പോൾ തന്നെ 3-4 തുള്ളിയായി. അത്രയും എടുത്താൽ മതി. ഇത് കയ്യിലാവരുത്, വിഷമുള്ളതാണ്. അഥവാ കയ്യിലായി കഴിഞ്ഞാൽ സോപ്പിട്ട് കൈ കഴുകുക. ഇനി ഇതിലേക്ക് 1 ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളത്തിൽ കരടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അരിച്ചതിന് ശേഷമേ ഒഴിക്കാവൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ ആയിട്ട് അടിക്കണം. ഇങ്ങനെ അടിവശം നോക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മുട്ട നശിച്ചു പോകണം, മൊത്തം നശിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലെ കായിലേക്ക് അടിക്കരുത്. കായ പരമാവധി നമ്മൾ പറിച്ചെടുത്തിട്ട് വേണം ഇത് അടിക്കാൻ. ബാക്കിയുള്ള കായ കായിൽ കൊള്ളാതെ അടിക്കണം. എന്നാലും നമ്മളെല്ലാ പച്ചക്കറികളും കഴുകിയിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.